എല്ലാവിധ ലാബ് ടെസ്റ്റുകൾക്കും MHL Smart Labs, Dubai Road, Eriyad, Bahadur Mall, Kara and Manus Properties, Asmabi College.
ചരിത്ര പ്രസിദ്ധമായ കൊടുങ്ങല്ലൂർ ശ്രീ കുരുംബ ഭഗവതി ക്ഷേത്രത്തിലെ 2026 ജനുവരി മകരമാസത്തിലെ താലപ്പൊലിയുടെ ആരംഭം കുറിക്കുന്ന ചടങ്ങായ താലപ്പൊലി പണം വെക്കൽ നടന്നു. ധനുമാസം 1-ാം തീയതി ഭഗവതിയുടെ നിഴലിലിരിക്കുന്ന സ്ഥലത്ത് വലിയ തമ്പുരാന്റെ പ്രതിനിധി സുരേന്ദ്രവർമ്മ രാജ, കോയമ്മ എന്നിവർ ആവണപ്പലകയും വെള്ളിക്കുടവുമായി വന്ന് തൂശനിലയിട്ട് ആവണിപ്പലകമേൽ വെള്ളിക്കുടം വെച്ച് അതിൽ മുണ്ടഞ്ചേരി കാരണവരുടെ പ്രതിനിധി മോഹനൻ താലപ്പൊലി പണം സമർപ്പിക്കുന്നതാണ് ചടങ്ങ്. പ്രസ്തുത പണം വലിയ തമ്പുരാന്റെ പ്രതിനിധി വെള്ളിക്കുടത്തിൽ നിന്നെടുത്ത് OK യോഗം സെക്രട്ടറി ശശിധരനെ ഏൽപ്പിച്ചതോടെ ചടങ്ങ് സമാപിച്ചു. യോഗം കമ്മിറ്റി അംഗം സോമൻ മേനോൻ, ആനന്ദൻ മേനോൻ, നിഴലിരിപ്പ് പടനായകൻ മാധവൻ കിളിക്കോട്ട് എന്നിവരും സന്നിഹിതരായിരുന്നു.
താലപ്പൊലി ആഘോഷത്തിന്റെ ആരംഭം കുറിക്കുന്ന ചടങ്ങാണ് ഒന്നാം താലപ്പൊലി നിർവഹിക്കുന്ന ഒന്നുകുറേരം യോഗത്തിന്റെ നിഴൽ പ്രദേശത്ത് മുണ്ടഞ്ചേരി കാരണവർ താലപ്പൊലിപ്പണം വെച്ച് ഇന്ന് നിർവഹിച്ച ഈ ചടങ്ങ്. ഭഗവതിയുടെ ഒന്നാം താലപ്പൊലി ഏറ്റെടുത്ത് നടത്തുന്ന ഒന്നൂറായിരം യോഗം അതിന്റെ ആ പ്രതിജ്ഞ അത് നിർവഹിക്കും എന്ന ഒരു സങ്കല്പത്തിന്റെ പ്രതീകാത്മകമായ ചടങ്ങാണ് മുണ്ടഞ്ചേരി കാരണവരുടെ താലപ്പൊലി പണം സമർപ്പിക്കൽ ചടങ്ങ്. അതാണ് ഇന്നിവിടെ നിർവഹിക്കപ്പെട്ടത്. കൊടുങ്ങല്ലൂർ ഭഗവതിയുടെ താലപ്പൊലിയുടെ ശരിക്കുമുള്ള അതിന്റെ ആരംഭം കുറിക്കുന്ന ഒരു ചടങ്ങ് എന്ന് പറയപ്പെടുന്നത് ഈ പരമ്പരാഗത ചടങ്ങാണ്. ഇതിൽ കൊടുങ്ങല്ലൂർ വലിയ തമ്പുരാന്റെ പ്രതിനിധി, തമ്പുരാന്റെ പ്രതിനിധിയായ കോയ്മ, ദേവസ്വം ആളുകൾ, ഞങ്ങളുടെ പടനായകൻ, അതുപോലെ യോഗം കമ്മിറ്റി അംഗങ്ങൾ, ഇത് നിർവഹിക്കുന്ന മുണ്ടഞ്ചേരി കുടുംബത്തിലെ അംഗം, ഇപ്പോഴത്തെ മുതിർന്ന അംഗം, ഈ നിഴൽ പ്രദേശത്തുള്ളവർ, ഭക്തജനങ്ങൾ എല്ലാവരെയും ഞാൻ ഭഗവതിയുടെ താലപ്പൊലി ചടങ്ങിന്റെ സമാരംഭം കുറിക്കുന്ന ഈ ചടങ്ങ് നിർവഹിച്ചതായി അറിയിക്കുന്നു. ഭഗവതിയെ സംബന്ധിച്ച് ഭഗവതിയുടെ മകരമാസത്തിലെ താലപ്പൊലിക്കുള്ള സമാരംഭമാണ് ഇവിടെ നടന്നത് എന്നും.